നമുക്കറിയാം, നമ്മുടെ കേരളം പണ്ട് തൊട്ടേ അറിയപ്പെടുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണേലും സംസ്കാരത്തിൻ്റെ കാര്യത്തിലാണേലും എപ്പോഴും ഇന്ത്യ എന്ന രാജ്യത്തെ വെച്ച് നോക്കുമ്പം കേരളം എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിൽ തൊട്ട് നമ്മുടെ കേരളത്തിൽ കൂടുതലും വരുന്നത് ആക്രമണപരമായ കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി തൊട്ട് നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് മാസത്തിനുള്ളിൽ നടന്നേക്കുന്നത് മൂന്ന് ശരിക്കും ഞെട്ടിക്കുന്ന കൊലപാതകങ്ങളാണ്. അപ്പം കേരളത്തിൻ്റെ ഈ പോക്ക് എങ്ങോട്ടാണെന്നാണ് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു ഇപ്പം കേരളത്തിൽ എന്തുമാവാന്നുള്ളൊരു ചിന്താഗതിയാണ് കേരളത്തിലെ മനുഷ്യർക്ക്. എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ലാത്ത രീതിക്ക് ഊരിപ്പോരാൻ പറ്റുന്നുണ്ട്, എത്ര വലിയ ക്രൈം ആണെങ്കിലും. അതിപ്പോൾ മോഷണമാണെങ്കിലും മോഷണത്തിൽ നിന്ന് തുടങ്ങി അങ്ങ് കൊലക്കുറ്റം വരെ ചെയ്താലും പ്രശ്നങ്ങളില്ല. എക്സാമ്പിൾ തന്നെ ഞാൻ പറയാം, ഗ്രീഷ്മയുടെ കേസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലൊരു ക്രൈം ചെയ്തിട്ടും ഗ്രീഷ്മ ഇന്ന് നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് നടക്കുന്നത്.
ഉം. ഉം.
എനിക്കൊന്നും വരത്തില്ല എന്നുള്ളൊരു ധൈര്യം ഗ്രീഷ്മയ്ക്കുണ്ട്. ആ ധൈര്യം എവിടുന്നാണ് കിട്ടിയത്? ആ ധൈര്യം കിട്ടുന്നെങ്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ഭരണത്തിൻ്റെയും നിയമത്തിൻ്റെയും എല്ലാം. ഇന്ത്യയിൽ കുറേ നമ്മൾ കുറച്ച് നിയമങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, അത് വേണ്ട വിധത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവന്നുകൊണ്ടിരുന്നെങ്കിലല്ലേ.
ഉം. ഉം.
പുറത്തൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ കർശനമായിട്ടുള്ള ശിക്ഷ കൊടുക്കും.
അതെ, അറബ് കൺട്രീസിലൊക്കെ ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണമാണെങ്കിൽ പോലും അവരത് ഒരിക്കലും വെച്ചോണ്ടിരിക്കില്ല. അപ്പം തന്നെ അതിന് ശിക്ഷ. പക്ഷെ നമ്മുടെ ഇന്ത്യയിലെ നിയമങ്ങളാണ് ശരിക്കും മാറ്റേണ്ടത്.
മാറ്റേണ്ടത്. ഇവിടെ പാർഷ്വാലിറ്റി കാണിക്കുന്ന പോലെ, അതായത് ചിലവരെ ഇപ്പോൾ സ്ഥാനമാനങ്ങളുള്ളവരെ അവരുടെ സ്വാധീനങ്ങളുണ്ടെങ്കിൽ, ഇപ്പൊ ഷെറിൻ കേസിന്റെ അടുത്ത് നോക്കിയാൽ തന്നെ സ്വാധീനത്തിന്റെ ബലത്തിലും എന്തിനാ അവർക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു ക്രൈം ചെയ്ത ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും എന്തിനാണ് കുറച്ച് അധികാരികൾ നിൽക്കുന്നത്?
ഉം. ഉം. അതെ, പണ സ്വാധീനം ഉണ്ടെങ്കിൽ എന്തും നേടാന്നുള്ള. ഉം. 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 അതെ,
ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് കുറ്റവാളിയാണ്. അവർ കുറ്റവാളിയാണെന്ന് തെളിഞ്ഞ തെളിഞ്ഞിട്ടുമുള്ള സ്ഥിതിക്ക് പിന്നെ എന്തിന് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, അവരെ ഊരി ഇറക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ അധികാരികൾ നിൽക്കുന്നത്. അപ്പോൾ പണത്തിൻ്റെയും ആൾക്കാരുടെ സ്ഥാനത്തിൻ്റെയും സ്വാധീനങ്ങളുടെ ബലത്തിൽ കുറേ ആൾക്കാർ രക്ഷപ്പെട്ടു പോകുന്നു.
സ്വാധീനത്തിന്റെ. ഉം.
ഇപ്പം ഗ്രീഷ്മേനെ തന്നെ ഇനിയും ഇനിയും കുറേ കർശ നിയമങ്ങൾ അങ്ങനെ കൊണ്ടുപോകേണ്ടതല്ല ഒരാളെ.
ഉം. ഉം.
അതായത് ഇപ്പോൾ ഷാരോണിൻ്റെ കേസെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഷാരോണിൻ്റെ ശരീരത്തിനുള്ളിലെ അവയവങ്ങൾ അഴുകിയാണ് ശരീ ഷാരോൺ മരിച്ചത്. അത്രയും വലിയ ക്രൂരത ചെയ്തിട്ടും ഗ്രീഷ്മയ്ക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് കേരളത്തിൽ ഇറങ്ങി നടക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ജയിലിലാണെങ്കിൽ കൂടി അങ്ങനെ ഒരു നടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ നിയമങ്ങളുടെയും ഭരണത്തിൻ്റെയും ഒക്കെ ബലമാണെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം നമുക്ക് ഭയമുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ഈ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ അവിടത്തേക്ക് പോവരുത്, നമുക്കൊരു പേടിയുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അങ്ങോട്ട് പോവില്ല. നേരെ മറിച്ച് നമുക്ക് പേടിയില്ല, അവിടെ ചെന്നാലും എങ്ങനെയെങ്കിലും ഊരി ഇറങ്ങി പോരാ, അപ്പുറത്തോട്ട് കടക്കാം എന്നുള്ളൊരു ചിന്തയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പോകും, അല്ലെങ്കിൽ പോകാൻ ശ്രമിക്കും. ഇത് തന്നെയാണ് നടക്കുന്നത്. ഇത്രയും ക്രൈമുകൾ ചെയ്യാൻ നേരത്ത് അവർക്കൊന്നും പ്രശ്നങ്ങൾ വരുന്നില്ല. അപ്പം നമ്മൾ ചെയ്താലും ഇത് തന്നെയായിരുന്നു. ഇപ്പോൾ പെരിയ മർഡറിൻ്റെ അടുത്ത് നോക്കിയാലും ഇത് തന്നെയാണ് വന്നേക്കുന്നത്. സ്വാധീനങ്ങൾ ഉള്ളത് കൊണ്ട് അവർക്ക് ശിക്ഷ ഇളവ് കൊടുക്കുന്നു.
ജാമ്യം കൊടുക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. എന്തിനാ ജാമ്യം കൊടുക്കുന്നത്? അവർ കുറ്റം ചെയ്തിട്ടില്ലേ? രണ്ട് വ്യക്തികളുടെ ജീവൻ, രണ്ട് യുവാക്കളുടെ ജീവ ജീവൻ എടുത്തവരാണ്. അപ്പോൾ അത്തരത്തിലുള്ളതിന് കർശനമായിട്ടുള്ള ശിക്ഷ കൊടുക്കുവാണെങ്കിൽ ഇനി ഇത് ആവർത്തിക്കാതിരിക്കും. ഇത് വീണ്ടും വീണ്ടും.
അതെ, പഴയതിൽ നിന്നും പഴയൊരു സംസ്കാരത്തിൽ നിന്നും കേരളം ഒരുപാട് മാറിയിട്ടുണ്ട് ഇപ്പം. കൂടുതൽ ഇപ്പം നമ്മുടെ നടക്കുന്നത് കൊലപാതകങ്ങളാണ്. അതും കൂടുതൽ ഇൻ- സിനിമകളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് ആളുകൾ കൂടുതലും കൂടുതൽ വയലൻസ് പടങ്ങൾ ഇറങ്ങുന്നതും. ഈ അത് മ- ഇപ്പം ഇവിടെ തന്നെ നമുക്ക് കഴിഞ്ഞ ഇടയ്ക്ക് വെഞ്ഞാറമൂട് നടന്ന കൊലപാതകത്തിനാണെങ്കിലും ഇരുപത്തിമൂന്നുകാരനാണ് സ്വന്തം വീട്ടുകാരെ തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അപ്പം അത്രയ്ക്ക് നമ്മുടെ കേരളം അധപതിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഉം, അതെ.
അതെ, അതായത് സ്വന്തം വീട്ടുകാരെ, അതായത് അയൽവക്കംകാരല്ല, ഫ്രണ്ട്സ് അല്ല, ഒന്നുമല്ല, മറ്റ് നമുക്കിപ്പോൾ അടുത്ത വീട്ടുകാരുമായിട്ടും ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം കാണും.
ഉം, അതെ. ഉം.
കൂട്ടുകാർക്കിടയിലും പരസ്പരം ചേരാത്ത ഭാ സംസാരങ്ങൾ വരാൻ നേരത്തെ എന്തെങ്കിലും ഇഷ്യൂസ് വരാം. വീട്ടുകാർക്കിടയിൽ എന്തൊക്കെ ഇഷ്യൂസ് വന്നെന്ന് പറഞ്ഞാലും നമ്മൾ ജനിച്ച് വളർന്നൊരു വീടാണ്.
പക്ഷേ ഈ വെട്ടിക്കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുക എന്ന് പറയുമ്പം അവരുടെ മെന്റാലിറ്റിയാണ് നമുക്ക്.
ഏഹ് ക്രൂരമായിട്ട് അത്രത്തോളം പ്രശ്നങ്ങളില്ല എന്നുള്ളത്.
ഉം. കാരണം സമൂഹം അതുപോലെ മാറിക്കഴിഞ്ഞു.
ഉം.
കാരണം പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പം ഒരു കൊലപാതകം ചെയ്യുന്നത് പറഞ്ഞാൽ അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഒരു വെട്ടി നിസ്സാരമായിട്ട് നമ്മുടെ സ്വന്തം, അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നതെന്ന് പറയുന്നത് സ്വന്തം രക്തബന്ധത്തെ തന്നെ കൊലപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇപ്പം മറ്റ് സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ ആ, ഫ്ര- അങ്ങനെ നമുക്ക് പ- അറിയാത്ത ഒരാളെ സാഹചര്യത്തിന്റെ ഇതിൽ കൊല്ലുന്നതല്ല ഇപ്പം നടക്കുന്നത്.
അതെ,
സ്വന്തം രക്തബന്ധത്തെ കൊല്ലുക എന്ന് പറയുമ്പം അത്രയും മനുഷ്യൻ അധപതിച്ചതിന്റെ സൂചനയല്ലേ ഇത്?
അത് വളരെ വിദഗ്ധമായിട്ട് പ്ലാൻ ചെയ്ത് കൊല്ലുന്നു.
പ്ലാൻ ചെയ്ത് ഉം, കൊല്ലുന്നു. ഉം.
കൂടത്തായി കേസ് എടുത്താലും ഇത് തന്നെയാണ്.
അതെ അതെ.
ഏ വളരെ വിദഗ്ധമായിട്ട് പ്ലാൻ ചെയ്താണ് ഓരോരുത്തരെ കൊലപ്പെടുത്തിയത്.
ഉം. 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 ഇപ്പൊ ഇന്ത്യ എന്ന രാജ്യത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം കേരളം വളരെ ഉം, ഒരുപാട് കാര്യങ്ങളിൽ കേരളം മുന്നിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും സംസ്കാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഈ കുറ്റകൃത്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു കേരളത്തിൽ.
ഉം.
പക്ഷേ ഇപ്പം വീണ്ടും ഇങ്ങനെ തുടർച്ചയായിട്ട് ആക്രമണങ്ങളുടെ ഒരു പരമ്പരയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മറ്റ് രാ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ തന്നെ നമ്മളും ഈ ക്രൂര കൃത്യങ്ങളുടെ ഒരു നാടായിട്ടും കേരളം മാറത്തില്ലേ?
ഇപ്പൊ ആൾക്കാർക്കൊരു പുതുമയില്ലല്ലോ. നേരത്തെ എന്ന് പറഞ്ഞപ്പോ ഒരു കൊല നടന്നു എന്ന് പറയാൻ നേരത്ത് ഉയ്യോ അതെവിടെയാണ് എന്താണ്.
ഉം. അതെ. ആ.
ഇപ്പൊ ആൾക്കാരെ വെട്ടി ഞുറുക്കി കുക്കറിലാക്കി വേവിച്ച് ഫുഡായിട്ട് കഴിക്കുകയാണ് കൂട്ടത്തിരിക്കുന്ന ആളെ.
അതെ, ഒരു സ്വാഭാവിക അതെ. സ്വാഭാവികമായൊരു കാര്യമായിട്ടാണ് ആളുകൾ കാണുന്നത് അതിനെ.
ഉം. അത്തരത്തിലുള്ള കാര്യം സിനിമയിൽ പറയുന്ന പോലെ ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയാണെന്ന് പറയേണ്ട ഒരു സാഹചര്യമാണ്.
ഉം. ഇങ്ങനെയാണ്.
ഇവിടെ ഇപ്പൊ എന്തുമാവാം എന്നുള്ളൊരു രീതിയാണ്.
ഉം.
ഇപ്പൊ നമുക്ക് കേരളത്തിലെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് കേരളം. വളരെ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നതാണ് കേരളത്തിൻ ദൈവത്തിന്റെ സ്വന്തം നാട്, കേരവൃക്ഷങ്ങളുടെ നാട്, വിദ്യാസമ്പന്നരുടെ നാടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വിശേഷണങ്ങളൊക്കെ ഉണ്ടായിരുന്ന കേരളത്തിൽ ഇന്നിപ്പോൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ക്രൈം മാത്രമാണ്.
നാട്. ഉം.
എന്തും ഒരാളിപ്പോൾ ഒരു ആ ഇപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലൊരു പ്രണയം ഉണ്ടെങ്കിൽ അവിടെയും ആസിഡ് ആസിഡ് ആക്രമണം, അല്ലെങ്കിൽ കുത്തിക്കൊലപ്പെടുന്ന, പെട്രോൾ ഒഴിച്ച് കത്തിക്കുക, ഇതൊക്കെയാണ്.
അത് ഞെട്ടിക്കുന്ന ക്രൈമുകൾ. കാരണം ഉം. അവിടെയും കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഉം.
വെറുതെ നടക്കുന്ന വഴിക്ക് കൊല്ലുക. കാര്യം ആൾക്കാർക്ക് ഭയമില്ല.
ഉം.
നേരത്തെ മരിയ പറഞ്ഞതുപോലെ തന്നെ പുറത്ത് അറബ് രാജ്യങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ അതിൻ്റെതായ ഒരു ഭയം ഉണ്ടാവും.
അതെ. അപ്പം നമ്മുടെ ഉം, കൂടുതൽ നിയമങ്ങൾ മാറ്റുക. കാരണം ഇപ്പം ജയിലിൽ പോവാണ്, ഇപ്പം ശിക്ഷ കിട്ടി ജയിലിൽ പോവാന്ന് തന്നെ വെക്കാം.
ഉം.
അവർക്ക് കൂടുതൽ പണ സ്വാധീനം ഉണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും ഇറങ്ങി വരും. അതുമാത്രമല്ല, അവിടെ നമ്മുടെ വീട്ടിനേക്കാളും കൂടുതൽ സുഖ സൗകര്യങ്ങളാണ് അവർക്ക് ജയിലിൽ കിട്ടുന്നത്. അതും ഒരു കുറ്റവാളികൾ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും
പിന്നെ ഒരുപാട് പേര് പീഡിപ്പിക്കപ്പെടുന്നു. അതിന് റേപ്പ് കേസിലാണെങ്കിൽ പോലും അവർക്ക് സുഖമായിട്ടാണ് അവർ ജയിലിൽ കഴിയുന്നത്.
അതന്നെ. ആ സൗകര്യങ്ങളുടെ കാര്യം പറയാൻ നേരത്തും ഈ ഷെറിൻ്റെ കാര്യം പറയാൻ പറ്റും.
ഉം.
കാര്യം ഷെറിന് വേണ്ട മേക്കപ്പ് സാധനങ്ങൾ, ഫുഡ്, എല്ലാം എല്ലാ സൗകര്യങ്ങളും കൊടുക്കുക.
അതെ, ഡ്രസ്സ് അടക്കം എല്ലാം അവിടെ സ- എല്ലാ സംവിധാനങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്തിനാണ് ജയിൽവാസം?
അതെ.
ജയിലിൽ എന്തിനാണ് ഒ- ഒരു മനുഷ്യനെ കൊണ്ടുപോകുന്നത്? ഒരാൾ കുറ്റം ചെയ്ത് അതിൻ്റെ ഒരു പണിഷ്മെന്റ് എന്നുള്ള രീതിക്ക് ആ കുറച്ചൊന്ന് നരകയാതന അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ജയിലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഉം.
പണ്ടൊക്കെ ജയിലെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഭയമായിരുന്നു. ഇപ്പം ജയിലും ഭയമില്ലാതായിരിക്കും.
അതെ, ഇപ്പം ഭയമില്ലാതായിരിക്കുന്നു.
കാരണം ജയിലിൽ ഇത്തരത്തിലുള്ള എന്നാൽ ചിലവർക്ക് കുറ്റം ആ, ശിക്ഷ ആ രീതിക്ക് അനുഭവിക്കുന്നവരുണ്ട്.
ഉം.
പക്ഷെ എനിക്കിപ്പോൾ ഗ്രീഷ്മേനെയൊക്കെ കണ്ടിട്ടാണെങ്കിലും ജയിലൊന്നും ഒരു പ്രശ്നമായിട്ട് അവർക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം വളരെ ധൈര്യത്തോടു കൂടി ഇറങ്ങി നടക്കുന്നു, എന്ത് വന്നാലും പ്രശ്നമില്ല, ആ, നമുക്കിതൊന്നും ഒരു വിഷയമല്ല, എന്തായാലും ഇറങ്ങിപ്പോരും, ഒരു ജീവപര്യന്തം ഒന്നും അവർക്ക് കിട്ടില്ല എന്നുള്ള രീതിക്ക്.
ഉം.
അങ്ങനെയൊക്കെ ആ, കൊലക്കുറ്റം എന്താ പറയുക, തൂക്കുകയറൊന്നും കിട്ടത്തില്ല എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് നടക്കുന്നത്.
അതെ. ഉം. പക്ഷെ ഈ കൂടുതൽ ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെയുള്ള ക്രൂരമായിട്ടുള്ള പീ ഇത് കൊലപാതകങ്ങൾ നടത്തുന്നത് അത് ശരിക്കും നമ്മുടെ കേരളത്തിലാണെങ്കിൽ പോലും ഭരണാധികാരികൾ നിയന്ത്രിക്കേണ്ട കാര്യമാണ്.
ഉം.
കാരണം ഇതുപോലെ വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ നടക്കുകയാണെങ്കിൽ മനുഷ്യന് സ്വാഭാവികമായിട്ടും മാറും. ഇപ്പോൾ ഒരു കൊലപാതകം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊലപാതകം നടക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു ഇത് വരുന്നില്ല. ഒരു കൊലപാതകം നടന്നു നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ ആ പണ്ടത്തെ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ കൊലപാതകം നടക്കുമ്പോൾ നമുക്ക് ശരിക്കും ഇവരെന്താണ് ഇങ്ങനെ ചെയ്തത് അങ്ങനെ നമുക്ക് തോന്നുമായിരുന്നു, അവർക്ക് ശിക്ഷ കിട്ടും.
ഉം. അതെ അതെ.
പക്ഷെ ഇപ്പോൾ എല്ലാം ഇപ്പം തന്നെ ആ അഫ് അഫാൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ അവൻ ഒരു കൂസലും ഇല്ലാതെയാണ് പോലീസിന് മറുപടി പറഞ്ഞത്.
ഉം.
കാരണം എത്രയും പേരെ കൊലപ്പെടുത്തി, അത് നിസ്സാരമായിട്ട് പോയി പറഞ്ഞു. അതുപോലെ തന്നെ കുഴിമന്തി കഴിച്ചു, അങ്ങനെയൊക്കെ നിസ്സാരം. ഇപ്പോൾ ഒരു ഫോ ഓട്ടോയിൽ പോകുന്ന സമയത്ത് പോലും ഫോണിൽ ഗെയിം കളിക്കുമായിരുന്നു. അങ്ങനെ പല കാ- അത്രയും നിസ്സാരമായിട്ടാണ് മനുഷ്യനിങ്ങനെ ഒരാളെ കൊലപ്പെടു ഒരാളുടെ ജീവനാണ് പോയത്, അതും സ്വന്തം കുടുംബാംഗങ്ങൾ തന്നെ.
ഉം.
അപ്പം ഇത്രയും നിസ്സാരവൽക്കരിച്ച് കാണുന്നതിനുള്ള കാരണം.
നിയമങ്ങൾ തന്നെയാ അതിന് പറയാൻ പറ്റുള്ളൂ.
ഉം.
കാര്യം കർശനമാക്കണം എല്ലാം. നിയമങ്ങൾ എവിടെ കർശനമാവുന്നോ അവിടെ ഒരു ഭയം വരും, ഞാൻ ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത്.
ഉം.
ഇതിപ്പോൾ ആൾക്കാർ സ്വത്തിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും കൊ- കുറേ കു- ജീവിക്കണം, ആ, നല്ലൊരു ജീവിതം വേണമെന്നുള്ളതാണ് സ്വന്തം ബ്ലഡിനെ വരെ ഒന്നും ആലോചിക്കാതെ കൊല്ലുന്നത്.
അതെ. ഉം. ഇതിപ്പോ പണം അമ്മയോട് ഉമ്മയോട് ആദ്യം പൈസ ചോദിച്ചു, ഉമ്മ കൊടുത്തില്ല.
ഉം.
പിന്നെ വല്യമ്മയോട് ചോദിച്ചപ്പോ സ്വർണം ചോദിച്ചപ്പോ കൊടുത്തില്ല. അങ്ങനെയൊക്കെ കാരണങ്ങളാണ് പറയുന്നത്.
മാനസികമായിട്ട് നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ആണ് ഉള്ളിൻ്റെ ഉള്ളിൽ.
അതെ. കോൺഫിഡൻസ് ആ ഉള്ളില്.
പക്ഷെ അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള രീതിക്ക് പുറത്ത് വരുന്നത് ആ ഒരു ആ ഒരു ഇതാണ് ഇപ്പം ഈ ഇത്തരത്തിലുള്ള ക്രൈം.
ഉം. അതെ. ഉം. അത് ഈ സൊസൈറ്റിയുടെ തന്നെ പ്രശ്നമാണ്. കാരണം നമ്മള് നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ അതൊരുപാട് മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉം. ഇപ്പം ആൾക്കാരുടെ അടുത്ത് നിന്ന് ഒന്നും വെറുതെ ഒന്നും തമാശയ്ക്ക് പോലൊന്നും പറയാൻ പറ്റില്ല.
ഉം.
കാര്യം എപ്പോൾ വേണമെങ്കിലും എന്തും ചെയ്യാം, അപ്പോഴേ കുത്തും, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്.
ഒന്നും പറയാൻ പറ്റില്ല. അതെ. അതെ.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പറയാനെന്നുള്ളത് പറഞ്ഞാൽ എന്തായാലും നിയമങ്ങൾ കർശനമാക്കുക.
ഉം. ഉം. അതെ.
ഒരു ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള, ഇപ്പൊ ചെന്താമരയുടേതാണെങ്കിൽ തന്നെ അത് പണ്ട് നടന്നൊരു സംഭവമാണ്.
ഉം. ഉം.
ആ സുധാകരന്റെയും ലക്ഷ്മിയുടെയും, സുധാകരന്റെ ഭാര്യ ഭാര്യനെ കൊലപ്പെടുത്തി ആ ഒരു സമയത്ത് തന്നെ കർശനമായിട്ടുള്ള ഒരു നിയമങ്ങളൊക്കെ നടന്നിരുന്നെങ്കിൽ, വേണ്ട രീതിക്ക് കാര്യങ്ങൾ എടുത്തിരുന്നെങ്കിൽ വീണ്ടും രണ്ടുപേരും മരിക്കില്ലായിരുന്നു. അപ്പോൾ നിയമങ്ങൾ കർശനമാക്കുക, ഇത്തരത്തിലുള്ള പ്രവണതകൾ ആൾക്കാരിൽ കുറയ്ക്കുക, ഇനിയും ക്രൈം ഉണ്ടാവാതിരിക്കട്ടെ, ഇനിയെങ്കിലും ആൾക്കാർ മാറി മാറി ചിന്തിക്കാൻ ഒരു അവസരം ഉണ്ടാവട്ടെ, അതിനായിട്ട് എല്ലാവരും നോക്കാം.
അതെ, കുറയ്ക്കുക. നമുക്ക് പ്രതീക്ഷിക്കാം.